ഇപ്പോൾ ATP service അങ്ങ് നടക്കുന്നുണ്ടോ?
ATP service നല്ല കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. എന്തായാലും ഇത് ഇങ്ങനെ ഒരു നിയമമില്ല. അന്ന് ഇപ്പോഴും ഓർക്കുന്നുണ്ടല്ലോ, നമ്മുടെ അന്നത്തെ ഗതാഗത മന്ത്രി പറഞ്ഞാണ് ഇങ്ങനെ ഒരു നിയമമില്ല, അത് കൊണ്ടുവന്നാൽ തന്നെ അത് ഞങ്ങളിവിടെ നടത്തിക്കില്ല, ഒരു കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കണം യോഗ്യതയില്ലാത്ത മന്ത്രിയായിരുന്നു എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇടത് ജനാധിപത്യ മുന്നണി ഇപ്പോൾ 10 വർഷം ആകുക ഭരിക്കാൻ തുടങ്ങിയിട്ട്. ആ ആദ്യത്തെ 5 വർഷത്തേക്ക് അവരെ ആരും ഒരു വലിയ ഉപദ്രവമില്ല, ഒരുമാതിരി നല്ല ഭരണമായിരുന്നു. പക്ഷേ രണ്ടാം ടേൺ വന്നപ്പം നമ്മളൊന്ന് നോക്കി, എന്നും വിവാദത്തിലാണ്. അതെന്തുകൊണ്ടാണ്? ഈ യോഗ്യതയില്ലാത്ത 2 മന്ത്രിമാർ, ഒന്ന് ആന്റണി രാജു, 2 ഗണേഷ് കുമാർ. ഇവർ രണ്ടുപേര് വന്നിട്ട് ഇവർ ഈ റോഡിൽ കാണിച്ച പേപ്പടികളെല്ലാം ജനത്തിൻ്റെ നേരെയായിരുന്നു. ജനം തെറി പറയുന്ന ആരെ പറയും? ഇവരെ അല്ല പറയുന്നത്, മൊത്തത്തിൽ പറയും. അപ്പോൾ ഞാൻ പറഞ്ഞ്, ഒരു ഗ്ലാസ് പാലെടുത്തിട്ട് അതിൻ്റെ അകത്ത് ഒരു തുള്ളി കാളമൂത്രം ഒഴിച്ച അവസ്ഥയാണ് ഈ സംഭവം. ഇവന്മാരുടെ ഈ പേക്കൂത്താണ് മൊത്തത്തിലെല്ലാം ദൂഷിപ്പിച്ചത്.